പ്രമുഖ വിനോദ ടെലിവിഷൻ ചാനലായ Zee Keralam തങ്ങളുടെ ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന ഏറ്റവും ജനപ്രിയമായ താരങ്ങളെയും സീരിയലുകളെയും തിരഞ്ഞെടുക്കാൻ പ്രേക്ഷകർക്ക് അവസരം നൽകുന്നു. ഇതിനായി Zee Keralam വോട്ടിംഗ് ക്യാമ്പയിന് തുടക്കം കുറിച്ചു. പ്രേക്ഷകർക്ക് അവരുടെ ജനപ്രിയ നായകൻ, ജനപ്രിയ നായിക, ജനപ്രിയ സീരിയൽ, ജനപ്രിയ വില്ലൻ, ജനപ്രിയ സീരിയൽ ദമ്പതികൾ എന്നിങ്ങനെ അഞ്ച് വിഭാഗങ്ങളിലായി വോട്ട് ചെയ്ത് തിരഞ്ഞെടുക്കാം.
എല്ലാവരും അറിഞ്ഞു കാണും, ആ, ഒരു വോട്ടിംഗ് ക്യാമ്പയിൻ നമ്മുടെ സീ കേരളത്തിൽ ആദ്യമായിട്ട്, ആ, അല്ലെ, ആദ്യമായിട്ട് തന്നെയല്ലേ, ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്.
അതെ, ഫസ്റ്റ് ടൈമാണ്.
അപ്പോൾ അതിന്റെ ഒരു വോട്ടിംഗ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പോൾ എല്ലാവരും നല്ല തിരക്കിലാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ പങ്ക് ചേർന്നിരിക്കുന്നത് ഇന്നൊരു വോട്ടിംഗ് ക്യാമ്പയിന്റെ ഭാഗമായിട്ട് നമ്മളൊരു ആ, മറ്റേ വോട്ട് വണ്ടി അല്ലേ, അത് കേരളം മൊത്തം ആകെ ആ, സഞ്ചരിക്കാൻ പോവുകയാണ്.
അതെ,
അപ്പോൾ വോട്ടിംഗ് ക്യാമ്പയിന്റെ ഭാഗമായിട്ട് ഇത് മൊത്തം ആ, നമ്മുടെ കേരളം ഒട്ടാകെ സഞ്ചരിക്കും. അപ്പോൾ അത് പല ജംഗ്ഷനിലായിട്ട് സ്റ്റോപ്പ് ചെയ്യും. ഇഷ്ടപ്പെട്ട പ്രിയ താരങ്ങൾക്ക് നിങ്ങൾക്ക് വോട്ട് ചെയ്യാം. നിങ്ങൾ ഇപ്പം തന്നെ വോട്ട് ചെയ്യുന്നുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. സോ അതിന്റെ ഭാഗമായിട്ട് ഈ വാൻ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കേരളം ഒട്ടാകെ കറങ്ങുന്നതായിരിക്കും. അത് പല ജംഗ്ഷനിലായിട്ട് സ്റ്റോപ്പ് ചെയ്യും. ഇതിൽ ക്യു ആർ കോഡിൽ സ്കാൻ ചെയ്യാം, അതിലൂടെ വോട്ട് നിങ്ങൾക്ക് രേഖപ്പെടുത്താം. സോ എല്ലാവരും എന്നും ഉണ്ടാവുന്ന പോലെ തന്നെ ഇതിലും ഞങ്ങളുടെ കൂടെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
വാനിൽ സജ്ജീകരിച്ചിട്ടുള്ള ക്യു ആർ കോഡ് വഴി വോട്ട് ചെയ്യാൻ പൊതുജനങ്ങളെ പ്രേരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ വോട്ടിംഗ് വാൻ കേരളത്തിൽ അങ്ങോളമിങ്ങോളം സഞ്ചരിക്കും.
ക്യു ആർ കോഡ് വെച്ച് തന്നെ നിങ്ങൾക്ക് വോട്ട് ചെയ്യാം. അപ്പോൾ എല്ലാവരും നോക്കുക, കാണുമ്പോഴെല്ലാം എല്ലാവരും വോട്ട് ചെയ്യുക.
അതെ, നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങൾക്ക് എല്ലാവർക്കും വോട്ട് ചെയ്യാൻ ശ്രമിക്കുക.
അതെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ആൾക്കാർക്ക് മറക്കാതെ വോട്ട് ചെയ്യുക.
Zee Keralam സംപ്രേഷണം ചെയ്യുന്ന സീരിയലായ Kudumbashree ശാരദയിലെ നായികാ നായകന്മാരായ മർഷീന നീനുവും പ്രബിനും ചേർന്നാണ് വോട്ടിംഗ് വാൻ തിരുവനന്തപുരത്ത് ഫ്ളാഗ് ഓഫ് ചെയ്തത്.